ഉയർന്ന ശമ്പളവും പദവിയെയും കാൾ വലുത് ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിലെ സന്നദ്ധ പ്രവർത്തകൻ എന്ന പദവിയെന്ന് ഇന്ത്യക്കാരനായ വിശാൽ പട്ടേൽ. ഉയർന്ന ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് ഹിന്ദു ക്ഷേത്രത്തിലെ സന്നദ്ധ പ്രവർത്തകനായിരിക്കുകയാണ് ഒരു ഇന്ത്യക്കാരൻ. ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിലെ ജോലി ഉപേക്ഷിച്ചാണ് 43 വയസ്സുകാരനായ വിശാൽ പട്ടേൽ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിൽ സന്നദ്ധ പ്രവർത്തനം ആരംഭിച്ചത്. UKയിൽ ജനിച്ചു വളർന്ന വിശാൽ കുട്ടിക്കാലം മുതൽ ബാപ്സ് സ്വാമിനാരായൺ സംസ്ഥയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ലണ്ടനിലെ ബാപ്സ് ശ്രീ സ്വാമിനാരായണ മന്ദിർ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴികാട്ടിയായിരുന്നു. അബുദാബി ടെമ്പിൾ പ്രോജക്ട് നിർമ്മിക്കുന്നതിനും നിർവഹണത്തിനുമായി സംസ്ഥയെ തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ദുബായിലേക്ക് മാറുകയും ചെയ്തിരുന്നു. 2016 മുതൽ അദ്ദേഹവും കുടുംബവും UAE-യിലാണ് താമസിക്കുന്നത്. ഇതിനു മുൻപ് പ്രമുഖ നിക്ഷേപ ബാങ്കുകളിലും ഹെഡ്ജ് ഫണ്ടുകളിലും സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിലായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന്റെ ശ്രദ്ധ. എന്നാൽ UAE-യിൽ ഈ ക്ഷേത്രത്തിനെ പിന്തുണച്ചത് സമൂഹത്തിൽ അർത്ഥവത്തായ സ്വാധീനം ചെലുത്താനും കൂടുതൽ നല്ലതിലേക്ക് സംഭാവന ചെയ്യുന്ന ശ്രമങ്ങളിൽ ഏർപ്പെടാനും തന്നെ സഹായിച്ചുവെന്നാണ് വിശാൽ പറയുന്നത്. UAE-യിൽ സ്ഥിര താമസമാക്കിയത് മുതൽ വിശാൽ മന്ദിറിൽ സജീവവുമായി ഇടപെട്ടിരുന്നു. നിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുത്ത് സംരക്ഷണ വേലി സ്ഥാപിക്കുന്നത് മുതൽ ക്ഷേത്രം പൂർത്തിയാകുന്നതുവരെ അദ്ദേഹം പ്രവർത്തിച്ചു. അതിഥികൾക്കും സന്ദർശകർക്കും ഭക്ഷണം വിളമ്പുന്നതിലും ഇദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മന്ദിറിന്റെ ചീഫ് കമ്മ്യൂണിക്കേഷൻസ് ഓഫീസർ എന്ന നിലയിൽ വിശാൽ മേൽനോട്ടം വഹിക്കുന്നു. തന്നെപ്പോലുള്ള ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ തങ്ങളുടെ ജോലി ഉപേക്ഷിച്ച് തങ്ങളുടെ സമയവും ഊർജവും ക്ഷേത്രത്തിനായി നൽകുകയാണെന്നും വിശാൽ പറയുന്നു. 2015 ഓഗസ്റ്റിലാണ് UAE സർക്കാർ ക്ഷേത്രം പണിയുന്നതിനായി അബുദാബിയിൽ സ്ഥലം നൽകുന്നത്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള ആദ്യ UAE സന്ദർശനത്തിലാണ് അന്ന് അബുദാബി കിരീടാവകാശിയായിരുന്ന ഇന്നത്തെ UAE president Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രം പണിയുന്നതിനായി സ്ഥലം അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 2018 ബാപ്സ് പ്രതിനിധികൾ ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി. ക്ഷേത്ര മാതൃക പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. 2018 ദില്ലിയിലെ അക്ഷർധാം UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan സന്ദർശിച്ചിരുന്നു. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ കണ്ട് മനസ്സിലാക്കാനായിരുന്നു ആ സന്ദർശനം. 2019 അബുദാബിയിൽ ക്ഷേത്രത്തിന്റെ ആദ്യ ശില സ്ഥാപിച്ചു. ക്ഷേത്രത്തിന്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സഞ്ജയ് ദത്ത്, അക്ഷയ് കുമാർ തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെടെ വിവിധ മേഖലകളിലുള്ള വിവിധ രാജ്യക്കാരായ വിവിധ മതവിശ്വാസികളായ 50,000 പേർ ക്ഷേത്രത്തിൽ ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ട്. ചോദിക്കാതെ സൗജന്യമായി തന്ന ഭൂമി, 27 ഏക്കറിൽ മരുഭൂമിയിൽ വിടർന്ന താമര. അബുദാബി ദുബായ് ഹൈവേയിൽ അബു മുറൈഖ മേഖലയിലാണ് പിങ്ക് മണൽക്കല്ലുകളും വെള്ള മാർബിളും ഉപയോഗിച്ച് ക്ഷേത്രം പണിതത്. ക്ഷേത്രത്തിനായി ആദ്യം അനുവദിച്ചത് 2.5 ഏക്കർ സ്ഥലമായിരുന്നു. പിന്നീട് അത് 5ആക്കി ഉയർത്തി. എന്നാൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് 27 ഏക്കർ സ്ഥലം അനുവദിച്ചതായി ഭരണാധികാരികൾ അറിയിക്കുകയായിരുന്നുവെന്ന് ബാപ്സ് പ്രതിനിധികൾ പറയുന്നു. വിശാലമായ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് നിലവിൽ ക്ഷേത്രം പണി പൂർത്തിയായിരിക്കുന്നത്. യമുനയും ഗംഗയും സരസ്വതിയും ഒരുമിച്ച് ചേരുന്ന ത്രിവേണി സംഗം എന്ന ആശയത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. News desk Karma News.